അപ്പം ഇന്നേ വലിയൊരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വന്നതാട്ടോ. നമ്മുടെ പുതിയൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഒരുപാട് ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ വീഡിയോ കണ്ടോളിട്ടോ, ചെറിയൊരു സമ്മാനമൊക്കെ ഉണ്ട്. ഏതായാലും ഉദ്ഘാടനം കഴിഞ്ഞാലേ വീഡിയോ കാണുന്നവർക്ക് ഒരു സമ്മാനമൊക്കെ കൊടുക്കാം. നമ്മളെല്ലാ സ്ഥാപനവും ഉദ്ഘാടനം ചെയ്യൽ നമ്മുടെ ഉമ്മയാണ്. അപ്പോൾ ഈ സ്ഥാപനവും ഉമ്മ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു അല്ലേ? ഉമ്മ ഉദ്ഘാടനം ചെയ്തു.
അതെ, ചെയ്തു.
അപ്പോൾ ഇതും ഉമ്മ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി.
ആരംഭിച്ചിട്ടുണ്ട് കുറച്ചായി.
പക്ഷേ ഞങ്ങൾ വീഡിയോ ഒന്നും മോന് പറയും വീഡിയോ ചെയ്യേണ്ട കാക്കോ, വീഡിയോ ചെയ്യണ്ട. കാരണം അവനിലൊരു അതായത് ഒരു ഭയം, ഒന്നായിട്ട് ആൾക്കാർ വരുമോ എന്നുള്ളൊരു പേടി അല്ലേ?
അത് വരുമല്ലേ? അതെന്താ വെച്ചാല് സ്റ്റോക്കുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കണേ.
ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആവണീന്റെ മുമ്പ് ആളുകൾ വന്നു കഴിഞ്ഞാല് അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാ സമയം
ആ കരുതിയിട്ടാണ്. തീർച്ചയായിട്ടും ഒട്ടനവധി പ്രൊഡക്റ്റുകളോടായിട്ടോ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്, വരി കാണിച്ചു തരാം അല്ലേ മോനോ?
ആയി. കാണിച്ചു കൊടുക്കാം, അതൊക്കെ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ സഫാരി ആക്സസറീസിൻ്റെ പുതിയ സ്ഥാപനം. അതായത് നമുക്ക് സഫാരിക്ക് സബായിട്ട് സഫാരി ഓട്ടോമോട്ടീവ് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്.
സ്ഥാപനമുണ്ട്,
മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ആ സ്ഥാപനവും നവാസിനൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
പരിചയപ്പെടുത്തിയിട്ടുണ്ട്,
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പെയിൻറ്റിങ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, ഡെൻറ്റിങ് ഉണ്ട്, പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫേസ് ലിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്. ഒട്ടനവധി വണ്ടികളൊക്കെ നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് കൊടുത്തു, കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തു.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ഇവിടെ കാണിക്കട്ടോ. അതായത് നിങ്ങൾ ഇന്നോവകളാണെങ്കിലും ഇനിയിപ്പോൾ പുതിയത് നമുക്ക് ടൊയോട്ടൻ്റെ Land Cruiser, Prado, Land Cruiser, Fortuner, ലെജൻഡറാക്കൽ, ഇപ്പോൾ ഒരു വണ്ടി ലെജൻഡറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
Fortuner ലെജൻഡർ ആക്കല് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ അപ്ഡേഷൻ ഇതിൽ വരും.
അത് ഇവിടുന്ന് വന്നാണ് മൂവാറ്റുപുഴ അല്ലേ തങ്ങൾ അല്ലേ?
തങ്ങൾ വന്ന് കാണിക്കാം.
അപ്പോൾ ആ വണ്ടി വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം. അത് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ലെജൻഡർക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതേപോലെ ഇന്നോവ ക്രിസ്റ്റ ന്യൂ ഷേപ്പ് ആക്കണമെങ്കിൽ ഉണ്ട് ഉണ്ട്.
ഷേപ്പ് ആക്കുന്നു, ടൈപ്പ് 3 ആക്കുന്നുണ്ട്, ഇന്നോവ ടൈപ്പ് 4 ആക്കുന്നുണ്ട്, ടൈപ്പ് 2 ഫോർച്യൂണർ ആക്കുന്നുണ്ട്.
ആ നിങ്ങൾക്ക് കളർ ചേഞ്ച്, അതേപോലെ ബമ്പർ പെയിൻറ്റ് ചെയ്യാൻ, ഡോറ് പെയിൻറ്റ് ചെയ്യാൻ, അതിനൊക്കെ ഒരു സൗകര്യം അവിടെ ഉണ്ട്.
ഉണ്ട്,
അതേപോലെ സെറാമിക് ഗ്രഫീൻ കോട്ടിങ്ങിൻ്റെ വേറൊരു സെക്ഷനും ഉണ്ട് അല്ലേ?
സെക്ഷനും ഉണ്ട്. അതെ,
പോളിഷിങ് സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആക്സസറീസിൻ്റെ ഒരു ഷോറൂം ഓപ്പൺ ആക്കിയതാണ് അല്ലേ?
ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
വലിയൊരു സ്ഥാപനമൊന്നുമല്ല, ചെറിയൊരു സ്ഥാപനം.
ചെറിയൊരു സ്ഥാപനം വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
നല്ലത് ഞങ്ങൾ വൃത്തിക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ട് എല്ലാവിധ പ്രൊഡക്റ്റുകളും. കാരണം ഒരു 10 വർഷമായിട്ട് ഞങ്ങൾ വാഹന ഫീൽഡിലുണ്ട്.
ഉണ്ട്, അതെ.
അതുകൊണ്ട് അത്രയും അന്ന് മുതൽ ഈ വണ്ടി കച്ചവടം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്യുന്ന സംഭവമാണ് ആക്സസറീസ്. ഞാൻ അന്ന് കച്ചവടം തുടങ്ങിയ ടൈമിൽ തന്നെ അൾട്ടോ മാരുതിയൊക്കെ എടുക്കും, നേരെ എടുത്ത് പോകും. ഇതേപോലെ വീൽ കപ്പ് അതൊക്കെ അപ്പുറത്ത് ഈ കട തുടങ്ങിയപ്പോൾ എടുക്കും പറഞ്ഞു കൊടുത്തു. നേരെ പോയി പുതിയ വീൽ കപ്പ് കയറ്റും, കുറച്ച് പിന്നെ ഏരിയയിൽ കയറ്റും, പെർഫ്യൂം വെക്കും.
കംപ്ലീറ്റ്
അങ്ങനെ നമ്മളെല്ലാ അന്ന് മുതലേ നമുക്ക് ആക്സസറീസിനായിട്ട് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അതിൽ നിന്നൊക്കെ കിട്ടിയ എക്സ്പീരിയൻസ് പിന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലാണെങ്കിലും ഇപ്പോൾ ഒരു ഇന്നോവ ഒരാൾ വന്ന് വാങ്ങി, ആ വാങ്ങിയ വണ്ടി അയാൾക്കൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരും.
മോഡിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഇതുണ്ടോ, ഇതൊക്കെ നമ്മളെ ടെയിൽ ലാമ്പുകളാണ്.
എല്ലാ മകളാണ്.
LED tail lamp ഇതൊക്കെ ഇതുണ്ടോ, ഇതൊക്കെ പുതിയ പീസുകളാണ്.
അതാ.
ഇതൊക്കെ നമ്മളെ LED tail ലാമ്പുകളാണ്. ഇങ്ങനത്തെ സംഭവങ്ങൾ അല്ലേ മോനോ?
അതെ,
അതേപോലെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ അല്ലേ, ഇതാണ്ടോ, ഇതൊക്കെ ഹെഡ് ലാമ്പുകളാണ്.
പ്രോജക്റ്റ് ഇന്നോവൻ്റെ
ആ ഇന്നോവൻ്റെ പ്രൊജക്ടർ ഹെഡ് ലാമ്പുകളാണ്.
ലാമ്പുകൾ
RTO പ്രശ്നമില്ലതും പ്രശ്നമില്ലാത്തതൊക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും.
ഇതൊക്കെ നിങ്ങളെ ധൈര്യത്തിൽ നിങ്ങൾ വെക്കുക അല്ലേ?
ആഫ്റ്റർ മാർക്കറ്റാണ്,
പക്ഷെ ആ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങളുണ്ട്. ഇനി ഒറിജിനൽ ഒരു പ്രശ്നമില്ലാത്ത ഒറിജിനൽ ടൈപ്പ് സാധനങ്ങളുണ്ട്.
ഒറിജിനൽ ടൈപ്പ് ഉണ്ട്, ആ സാധനം അതുമുണ്ട്.
ഇതൊക്കെ ഹെഡ്ലൈറ്റുകൾ കേട്ടോ. ഒരുപാട് സാധനങ്ങൾ പരിചയപ്പെടുത്താണ്ട് അല്ലേ മോനോ?
ആ പരിചയപ്പെടുത്താണെങ്കിൽ കുറേ ഉണ്ട് പരിചയപ്പെടുത്താൻ.
കുറേ ഒക്കെ ഒന്ന് ഈ വീഡിയോ ചിലപ്പോൾ ഒന്ന് ലെങ്ത് ആവും.
ഒക്കെ ലെങ്ത് ആവും.
നിങ്ങൾ കണ്ടോളി, വണ്ടി പ്രാന്തന്മാരെ കണ്ടോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ട്.
അതെ, ഉണ്ട്.
നമുക്ക് ആദ്യം കമൻറ്റ് ബോക്സിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഗിഫ്റ്റ് കൊടുക്കാം, കൊടുക്കാം.
ഒരു ഉദ്ഘാടന നിലയിലേക്ക് നമ്മളെ ഫോളോവേഴ്സിനെ നമ്മളെ സന്തോഷം അറിയിക്കണമല്ലോ.
ആ ആ
ഫേസ്ബുക്കിൽ നിന്ന് ഒരാൾ, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരാൾ, യൂട്യൂബിൽ നിന്ന് ഒരാൾ, കമൻറ്റ് ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് സമ്മാനം തരാം.
മൂന്നാൾക്ക് സമ്മാനം തരാം അല്ലേ?
അതെ,
ആ കിട്ടിയ ആൾക്ക് ഇനി സബൂഫർ ഇന്ന് എന്താണ് കൊടുക്കാം നമുക്ക്?
സബ് ഊഫറാണ് കൊടുക്കാം.
സബൂഫറാണ് കൊടുക്കാം. ഇനി പോൽക്ക് വണ്ടിയിൽ ഉപയോഗിക്കട്ടെ.
ആ, ഉപയോഗിക്കട്ടെ.
അപ്പം സബൂഫർ തരാം അല്ലേ?
ഫിറ്റിംഗ് അടക്കം ചെയ്ത് കൊടുക്കും ഓൽക്ക്.
ഫിറ്റിംഗ് അടക്കം ചെയ്ത് തരാം. അപ്പോൾ മൂന്നാൾക്ക് സബൂഫർ സമ്മാനമുണ്ട്.
ആ,
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ പുതിയ സ്ഥാപനം ഓപ്പൺ ആക്കുമ്പോഴേ നിങ്ങൾക്ക് എത്രത്തിലോ ഉപകാരപ്പെടുക വെച്ചാൽ, ഒരു പുതിയ കാർ എടുത്തോൽക്ക് ഉപകാരപ്പെടും, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തോൽക്ക് ഉപകാരപ്പെടും, നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉപകാരപ്പെടും അല്ലേ?
വിടും, ഉപയോഗപ്പെടും, ഉപകാരപ്പെടും. അതെ.
ഇതൊക്കെ ഈ പിന്നെ ടൊയോട്ട ഫോർച്യൂണറിൻ്റെ ഗ്രില്ല്,
GR, ഇത് ഹൈക്രോസിന്റെ GR grill, അത് ഇന്നോവൻ്റെത്, ഇത് ഫോർച്യൂണറിന്റെ ഫാൻസി ഗ്രില്ല്.
ആ ആ ആ
ആ, ഇന്നോവന്റെ ഫാൻസി ഗ്രില്ല് വേറെ ഉണ്ട്, താറിൻ്റെത് ഉണ്ട്.
താറിൻ്റെത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഈ നീല കവർ കാണുന്നൊക്കെ GR ഗ്രില്ലുകളാ.
അതൊക്കെ ആണല്ലേ?
ആ, ഉണ്ട്.
കുറേ സ്റ്റോക്കുകളുണ്ട് കേട്ടോ. മേലൊക്കെ ഒന്ന് നമുക്ക് കയറാം.
മേലെ കൊന്ന് കയറാം.
മേലെയും കുറച്ച് അടിപൊളി അലൈവീലുകളൊക്കെ കാണിക്കാണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്. ആ സാധനങ്ങൾ
മുതൽ സാധനങ്ങളാണ്. നിങ്ങൾ ഈ റയർ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർ മോനുവിനെ കണക്ട് ചെയ്തോളി.
ആ കണക്ട് ചെയ്തോളി.
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ റയർ തിരഞ്ഞ് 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 കുറേ കണക്ഷൻ ഞങ്ങൾക്കുണ്ട്.
കാണിച്ചാൽ നമുക്കായിട്ടുണ്ട്.
അതായത് നമുക്ക് മാർക്കറ്റിൽ ഫുള്ള് കിട്ടുന്ന സാധനങ്ങളല്ലേ ഞങ്ങൾ നോക്കുക. ഇപ്പോൾ നമുക്ക് GL ഡിഫറെൻ്റ് അലൈവിൽ, ഇപ്പോൾ ലാൻഡ് ക്രൂയിസർ നമുക്ക്, പ്രാഡോ നമുക്ക്, ഇന്നോവ നമുക്ക്, ഫോർച്യൂണർ നമുക്കൊക്കെ വെറൈറ്റി സാധനങ്ങൾ ഞങ്ങൾ തന്നെ വർഷങ്ങളായിട്ട് കണ്ടെത്തി അല്ലേ, കളക്ട് ചെയ്ത് ഉപയോഗിച്ച് ശീലമായി.
അതെ, അലേവിയിൽ BMW നമുക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. അതെ, ഉപയോഗപ്പെടുത്താം.
അതിപ്പോൾ നിങ്ങൾക്കും പാടെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് നമുക്ക് ചൈനയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ കണക്ഷൻസ് ഉണ്ട്, നമ്മൾ വരുത്തി തരും.
അതെ,
ചെറിയ സമയം എടുക്കും, സമയമൊക്കെ നിങ്ങളോട് പറയും അല്ലേ?
പറയും.
പിന്നെ ഇതൊക്കെ ന്യൂ ഷേപ്പ് ബമ്പറുകൾ, ഗ്രില്ലുകൾ, ബോണറ്റുകൾ, പെൻഡറുകൾ അല്ലേ?
ബമ്പറുകൾ, ഗ്രില്ലുകൾ, ബോണറ്റുകൾ ഒക്കെ, ഇതൊക്കെ ഫേസ് ലിഫ്റ്റിൻ്റെ സാധനങ്ങളാണ്.
ഇതൊക്കെ ഫേസ് ലിഫ്റ്റിൻ്റെ സാധനങ്ങളാണ്.
ആ,
പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ ആക്സറീസ് അല്ലേ?
അങ്ങനത്തതും ഉണ്ട്.
നിങ്ങൾക്ക് ഈ ക്ലോത്തുകൾ കാര്യങ്ങളൊക്കെ.
ആ
ഇനി ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ സാധനവും വാങ്ങണമെന്നുണ്ടെങ്കിലേ, നിങ്ങൾ ഐഫോണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും സാംസങ്ങോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങളെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പോയിട്ട് സഫാരി കാർസ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആപ്പ് കിട്ടും സഫാരി കാർസിൻ്റെ.
ആ ആ ആൻഡ്രോയിഡ് ആണെങ്കിലും. അതെ,
അത് ഓപ്പൺ ആക്കുന്നതോട് കൂടി തന്നെ മേലെ സഫാരി കാർസ്, സഫാരി ആക്സസറീസ് എന്ന് കാണും.
ഇപ്പോൾ ആക്സറീസ് ഉണ്ടാവും,
ആക്സറീസുമ്പോൾ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്ത് നിങ്ങൾക്കത് ബൈ ചെയ്യാൻ പറ്റും.
ഫുള്ള് അതിൽ കാണും. നിങ്ങൾക്ക് അതിൽ ഓർഡർ ചെയ്യാം. അതെ, സമയം തരണം.
അതിനൊരു 5 ദിവസം ഞങ്ങൾക്ക് സമയം തരണം. ഈ വീഡിയോ ഇറങ്ങിയിട്ട് നിങ്ങളൊരു ഒരാഴ്ച വെയിറ്റ് ചെയ്യണം. സാധനം ഫുൾ അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
നമുക്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊറിയർ അയക്കാനുള്ള സംവിധാനം ഉണ്ട്.
അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അതേപോലെ പിന്നെ ഇവിടെ ആൻഡ്രോയിഡ് സ്റ്റീരിയോകളുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. ചെറിയ ചെറിയ വില മുതൽ വലിയ വില വരെ.
വലിയ വില ഉണ്ട്.
കാരണം നിങ്ങൾക്ക് അതായത് നമ്മളെ ഫോർച്യൂണറിലും പിന്നെ പ്രാഡോയിലും ലാൻഡ് ക്രൂസറിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റിയ വലിയ സിസ്റ്റമാണിത്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ അല്ലേ?
അതെ, അതുണ്ട്.
അതേപോലെ നിങ്ങൾക്ക് ന്യൂ ഷേപ്പ് സ്റ്റിയറിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ ഇതാണ്ടോ സ്റ്റിയറിങ്.
GRൻ്റെ സ്റ്റിയറിങ്
വണ്ടി പ്രാന്തന്മാരെ ഇഷ്ട സാധനങ്ങളാണ് ഇതിപ്പോൾ.
ഇഷ്ട സാധനമാണ്.
നമ്മളൊരു വണ്ടിമക്ക് കയറ്റാൻ നിൽക്കുകയാണ് ചോദിച്ചിരിക്കണേ.
ഇത് നമ്മളെ ലാംഗ്വേജ് നമുക്ക് ചോദിച്ചിരിക്കണ
അപ്പോൾ തീർച്ചയായിട്ടേ അതിമക്ക് കയറ്റില്ലെങ്കിൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ഇനി വരുത്താം അല്ലേ?
വരും വരും.
ഇത് ഇന്നോവ ക്രിസ്റ്റൻ്റെ
ആ, ക്രിസ്റ്റമക്കും ഫോർച്യൂണർക്കും പറ്റണ ടൊയോട്ടൻ്റെ original steering wheel, ഒറിജിനൽ സാധനം
original steering wheel. ഇനി ഇതിൻ്റെ വേറെ സാധനങ്ങൾ വന്ന് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുള്ളൂ.
വന്നിട്ടുണ്ട്.
സ്റ്റിയറിങ്ങിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
കളക്ഷൻസ് വരുന്നുണ്ട്.
അതേപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോകൾ കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ വലിയ മറ്റേ ഓണാണ്. ഇതൊന്നും ആരും വെക്കണം എന്ന് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല.
ഒരു പറഞ്ഞിട്ടില്ല, വെക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, ഫൈനൊക്കെ നിങ്ങൾ തന്നെ അടക്കുക അല്ലേ?
അതെ,
അപ്പോൾ എല്ലാത്തിൻ്റെയും ഗുണം ദോഷമൊക്കെ ഞങ്ങൾ പറഞ്ഞു തരും അല്ലേ?
പറഞ്ഞുതരും. അതെ,
മാർക്കറ്റിൽ ഇതിൽ വാറണ്ടി ഇല്ലോ ഗ്യാരണ്ടി ഇല്ലോ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അതേപോലെ ഈ ഹെഡ്ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മറ്റേ നമ്മളെ താറിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ വരുന്ന റൗണ്ട് റാംഗ്ലർ ടൈപ്പ് ഹെഡ്ലൈറ്റുകൾ കാര്യങ്ങൾ.
റാംഗ്ലർ ടൈപ്പാണിത്.
ഇത് കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട് അല്ലേ?
ഒക്കെ ഉണ്ട്.
ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ? ഇത് പിന്നെ നിങ്ങൾക്ക് റെഡ് വേണ്ട, ഒരു ബ്ലാക്ക് കളർ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആക്കാം.
ബ്ലാക്ക് ആക്കാം.
ഇതിൻ്റെ സ്വിഫ്റ്റിൻ്റെ ഉണ്ട്.
നേരെ അതിൻ്റെ അടിയിൽ സ്വിഫ്റ്റിൻ്റെതും ഉണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് സ്വിഫ്റ്റിൻ്റെ സ്പോർട്സ് കിറ്റ് ഉണ്ട് ആവശ്യമുള്ളവർക്ക്.
ആ
ഇപ്പോൾ ന്യൂ മോഡൽ 2020 18 മോഡൽ വണ്ടികളൊക്കെ ഒരുപാട് മറ്റേ സ്പോർട്സ് കിറ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ കിറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ കിറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇനിയിപ്പോൾ ഇത് ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം.
അതും ചെയ്ത് കൊടുക്കാം. നമുക്ക്
ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വിളിച്ചിട്ട് വരണം.
വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അതെ,
ഇപ്പം നിങ്ങൾ സ്പീഡിൽ വണ്ടിയായിട്ട് വന്നിട്ട് ഇപ്പം തന്നെ വണ്ടി ഫിറ്റ് ചെയ്ത് പോകണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കൂല.
അത് ചിലപ്പോൾ പറ്റും.
അതായത് എല്ലാ കാര്യവും ഇതിൽ അപ്പം ഫിറ്റ് ചെയ്യാൻ പറ്റണമല്ല, സമയമെടുത്ത് ചെയ്യേണ്ടതാണ്.
ചെയ്യണ്ടാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, വണ്ടി ഇവിടെ ഏൽപ്പിക്കുക. വൃത്തിയായിട്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ പറയും, പ്രൈസൊക്കെ തരും.
അതെ,
ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ ഞങ്ങളത് വരുത്തിയിട്ട് നിങ്ങൾ വണ്ടിയായിട്ട് വരാൻ പറയും, ഞങ്ങളത് ഫിറ്റ് ചെയ്ത്.
വരുമ്പോൾ ഫിറ്റ് ചെയ്ത് പോവാം.
എല്ലാത്തിനും വലിയ പരിഹാരമുണ്ട്, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ഉണ്ട്, ഏത് സാധനമുണ്ട്.
ഇനി ബൾക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, കുറച്ചധികം സാധനങ്ങൾ. പിന്നെ ഇത് നമ്മളെ ഹാംറസ്റ്റുകൾ അല്ലേ?
ആംറസ്റ്റുകൾ, ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ എല്ലാം ഉണ്ട്.
ആ ആ ആ അതായത് മോനുവിനെ സഫാരി കാർസിൽ നിന്ന് പുറത്താക്കി നേരെ സഫാരി ആക്സറീസിൻ്റെ ഹെഡാക്കിയാണ്.
എല്ലാ ഐറ്റവും ഉണ്ട് നമ്മുടെ അടുത്ത്. നേരെ ഇങ്ങോട്ട് ഇറക്കി. അതെ,
കംപ്ലീറ്റ് സാധനം മോനുവിൻ്റെ അടുത്താണ്.
ആ കമ്പനി സ്പീക്കർ വേണ്ടവർക്ക് അതുമുണ്ട്.
ഇപ്പോൾ മോനുവിനെ നിങ്ങൾക്ക് വിളിക്കാം, അതുമുണ്ട്, ആ ബ്രാൻഡും ഉണ്ട്.
JBLൻ്റെയും പയനീറിൻ്റെയും ഇൻഫിനിറ്റിൻ്റെയും ബ്രാൻഡുണ്ട്, കുറഞ്ഞതുമുണ്ട്.
ഇനി കുറഞ്ഞതാണെങ്കിൽ കുറഞ്ഞതും ഉണ്ട്. ഈ പിന്നെ സബ് ഊഫർ 2-3 ഐറ്റം ഉണ്ട്, നല്ല വിലപ്പാത്തിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഉണ്ടല്ലേ?
ആ, കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
ഇനി കാറിൻ്റെ മാത്രമല്ല കേട്ടോ, ഈ സബ് ഊഫറൊക്കെ ഓട്ടോറിക്ഷ, നിങ്ങൾക്ക് മറ്റേ ടാക്സി ഓടുന്ന വാഹനങ്ങൾ, പിന്നെ നമ്മളെ ഈ പിന്നെ ലോറികൾ, കൊട്ടജീപ്പ്, എല്ലാ വണ്ടി വീട്ടിൽ സെറ്റ് ചെയ്യുക, അതിനൊക്കെ പറ്റും കേട്ടോ.
ഓട്ടോറിക്ഷ ഒക്കെ പറ്റും. വേണമെങ്കിൽ വീട്ടിലും സെറ്റ് ചെയ്യാം.
നിങ്ങൾ വിളിച്ചോളി. അതേപോലെ നിങ്ങളെ കാണിക്കാനുള്ളതേ കുറച്ച് കിട്ടാത്ത സാധനങ്ങൾ നമ്മൾ കൊടുന്ന് വെച്ചില്ലേ.
ആ ഉണ്ട്.
അതായത് ഇപ്പം നിങ്ങളൊരു Fortuner, Crysta, Land Cruiser, Prado ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റിയറിംഗുമ്പോൾ വരുന്നൊരു ലോഗോ ഉണ്ട്. അതേപോലെ നിങ്ങൾ ഉപയോഗിക്കണ അലൈവിലിൻ്റെ കപ്പ് ഉണ്ടാവും.
ടൊയോട്ടൻ്റെ
അത് പഴയതാണെങ്കിൽ തുരുമ്പെടുത്തിക്കണമെങ്കിലൊക്കെ വന്നാൽ അതൊക്കെ മാറ്റി തരാം.
ആ അത് പോയിട്ടുണ്ട്, അത് മാറ്റാം.
ടൊയോട്ടൻ്റെ എല്ലാ ലോഗോ ഉണ്ട്.
സ്റ്റാരിങ് മൊത്തം ലോഗോ, ഒറിജിനൽ ലോഗോ
അപ്പോൾ സ്റ്റിയറിങ്ങിന്മേ സെൻറ്ററിൽ വരുന്ന ലോഗോ ഞാൻ കാണിച്ചു തരാം. ഈ സാധനം, അതായത് ഇതാണ്ടോ, ഇതിപ്പോൾ ഇപ്പോൾ ബ്ലാക്കാണ് അല്ലേ? ഇപ്പോൾ ഈ ബ്ലാക്കില്ലോടത്ത് നിങ്ങൾക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ സിൽവറായി.
സിൽവറായി
ചില അധിക സ്റ്റിയറിംഗ് മറ്റേ ഇത് കളർ വയ്ക്കും അല്ലേ?
കളർ പോയിട്ടുണ്ടാവും.
തുരുമ്പെടുക്കുകയോ അല്ലെങ്കിൽ ഫെയ്ഡ് ആവുകയോ ഒക്കെ പഴയ വണ്ടികളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വന്നാൽ ഇത് മാറ്റാൻ പറ്റും.
മാറ്റിക്കാം.
ഇത് കുറേ സാധനം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്,
ഇങ്ങനത്തെ കുത്തിക്കണി സംഭവങ്ങൾ കുറേ മോന് കണ്ടെത്തി കൊടുന്ന് വെച്ചേക്കണേ അല്ലേ?
കുറേ ഉണ്ട്. ഇത് കിട്ടാത്ത സാധനങ്ങൾ കുറച്ചുണ്ട് നമ്മുടെ അടുത്ത്, വരാനുണ്ട്.
ഇനി വരാനുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാ നമുക്ക് കാണിക്കാനുള്ളത്?
ഞങ്ങൾക്ക് മേലക്കൊന്ന് കാണിക്കാം.
അതേപോലെ അലൈവീലുകളുണ്ട്.
ആ, വൈപ്പറുകളുണ്ട്.
പിന്നെ എല്ലാവിധ വണ്ടികളുടെ വൈപ്പർ ബ്ലേഡുകൾ കാര്യങ്ങൾ, ചില സാധനങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്താൽ കിട്ടൂല അല്ലേ? അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഡോർ വൈസറുകളുണ്ട്.
അതെ, ഡോർ വൈസറുകളുണ്ട്.
ഇനി ഇവിടെ ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ വരുത്തി തരുകയും ചെയ്യും അല്ലേ?
വരുത്തി തരും തീർച്ചയായിട്ടും.
നമ്മുടെ ഷോപ്പ് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അതെ, ഒന്ന് ചെയ്തേക്കണ്.
മാക്സിമം നമ്മൾ വൃത്തിക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് ഞങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ, എല്ലാ നമുക്കൊന്ന്
നമുക്ക് എല്ലാ സ്ഥലത്തും എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഇത് ഓപ്പൺ ആക്കണം എന്നുള്ള ഒരു വലിയൊരു ലക്ഷ്യമൊക്കെ നമ്മളെ മുന്നിലുണ്ട് അല്ലേ?
ഉണ്ട്.
ഏതായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം അല്ലേ?
സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം, ഉൾപ്പെടുത്തണം. നമുക്ക് മേലക്കൊന്ന് പോവാ.
തീർച്ചയായിട്ടും. ആ മേലേക്ക് പോവാ. ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് മേലേക്ക് പോവാം. ഇത് നമ്മളേ ഒരുപാട് വർഷമായി ഇതിൻ്റെ ബാക്കിൽ ആക്സറീസ് ഇപ്പോൾ കാണുന്നവർക്ക് ഒറ്റയടിക്ക് കാണുകയാണ്.
അതെ.
എത്ര വർഷമായില്ലേ പോനോ ഇതിൻ്റെ പദ്ധതി തുടങ്ങിയിട്ട്?
ഓ, കൊറേ
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാധനങ്ങൾ ഇറക്കിയതുണ്ടോ, മൊത്തം സാധനങ്ങൾ വന്ന് കിടക്കുകയാണ്.
വന്ന് കിടക്കണം.
ഇതൊക്കെ നമ്മൾ എന്താ വെച്ചാൽ എല്ലാം പാക്ക് പൊട്ടിക്കൂല. കസ്റ്റമർ വരുമ്പോൾ സാധനം ഡിസ്പ്ലേ താഴെ കാണിച്ചു കൊടുക്കും, എടുത്തു കൊടുക്കും.
അതെ, താഴെ കിടക്കുന്നത് കാണിച്ചു കൊടുക്കും.
ഇത് ഫുള്ള് നിരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ അറേഞ്ച് ചെയ്യാണ്ട് ഇത് പലവിലിൻ്റെ സെറ്റുകൾ വന്നതാണ്, പുതിയ സെറ്റ് വന്നതാണ് അല്ലേ?
ഇത് പുതിയ വന്നതാണ്
ഓ, ഇത് മുതൽ സാധനങ്ങളാട്ടോ.
സാധനങ്ങള്.
നിങ്ങൾ BMW-ൻ്റെ ഒക്കെ അലൈവിൽ തിരഞ്ഞെടുക്കണേ, അതായത് പുതിയ മോഡലിലെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടൊക്കെ ഇടാൻ പറ്റിയ അലൈവിൽ തിരഞ്ഞെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം പെട്ടെന്ന് കിട്ടും. ഇവിടെ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതാണ്ടോ പുതു പുത്തൻ സാധനം.
18 ഇഞ്ചില് സ്റ്റോക്ക് ഉണ്ട് സാധനം.
ആ സ്റ്റോക്ക് ഉണ്ട്,
16 ഇഞ്ചിൽ ഒരൊറ്റ പീസുള്ളൂ വന്നിട്ട് വരുന്നുണ്ട്.
വന്നിട്ട് വരുന്നുണ്ട്.
ഇനി സെറ്റുകൾ വരുന്നുണ്ട്.
ആ അതായത് അടിപൊളി സാധനം കേട്ടോ. ഇത് കാണിച്ചു കൊടുക്കുക. ഇത് BMW 5 series നമുക്കും 3 സീരീസ് നമുക്ക് പറ്റുമോ?
18 ഇഞ്ച് പറ്റണ ഏത് വണ്ടിക്കും ഏത് നോക്കും പറ്റും പറ്റും.
18 ഇഞ്ച് പറ്റുന്ന വണ്ടികളൊക്കെ വിളിച്ചോളൂ. BMW മാത്രമല്ല വേറെ ബ്രാൻഡുമൊക്കെ പറ്റും. 18 സൈസ് വീല് വേണ്ടവർക്ക് അല്ലേ?
ആ, 5 ഹോൾ വരുന്നുണ്ട്.
ഇത് ഈ ലുക്ക് മാത്രമല്ലല്ലോ.
ഏയ് ഒരുപാടുണ്ട്. ഇതാ വേറൊക്കെ വേറെ വേറെ കളക്ഷൻസ് ആണ്.
ആ ഇത് 5 ഹോളാട്ടോ അല്ലേ?
അതെ
5 ഹോള് വരുന്നത്.
അതെ, ഇതാണ് ഇത് വേറെ ഇതതിൻ്റെ വേറെ ടൈപ്പ്.
ഇനി പല മോഡലും ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് വേറെ ടൈപ്പാണ്. നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതല്ല നിങ്ങളെത്തില്ല ഫോട്ടോ മുട്ടോളി, നമ്മളത് റെഡിയാക്കാനും പറ്റും.
ആ, റെഡിയാക്കിയേക്കാം.
ഇതൊക്കെ ന്യൂജൻ ട്രെൻഡ് സാധനങ്ങളാണ്.
അതെ, ഓഫ് റോഡ് ടയർ വേണമെന്നുണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്യാം.
ഓഫർ ആ അതാണോ,
ഒക്കെ വേറെ വേറെ സാധനങ്ങളാണ്.
വേറെ വേറെ മോഡലുകളാണ്. അല്ലേ
പൊട്ടിച്ചായിട്ടേ ഒക്കെ പുതിയ ഇപ്പൊ പൊട്ടിച്ചാണ്.
പുതിയ വന്നാണ്, നമ്മൾ ഡിസ്പ്ലേ കയറ്റിയിട്ടില്ല. അപ്പോൾ അലവീലുകൾ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഇട്ടാൽ മതിയല്ലോ, അർജൻറ്റ് കൂട്ടി കാണിക്കണ്ടല്ലോ.
ഇതിലൊക്കെ ഷോർട്ട് നിങ്ങൾക്ക് ഇതിലിടാം, വീഡിയോയിലിടാം. അതെ,
ഇതൊക്കെ ഗ്രില്ലുകളാട്ടോ.
അത് ഗ്രില്ലുകൾ നമ്മളെ ആ ടൈപ്പ് 4.
ടൊയോട്ടൻ്റെ ഗ്രില്ലുകളുണ്ട്, ഇന്നോവൻ്റെ ഗ്രില്ലുകളുണ്ട്, ക്രിസ്റ്റൻ്റെ ഗ്രില്ലുകളുണ്ട്, അതേപോലെ ബമ്പറുകളുണ്ട്, പെൻഡർ ലൈന്. ഇതൊന്നും അധിക വണ്ടീൻ്റെ ഇടയ്ക്ക് പോക്കുണ്ട് മഴക്കാലം ആകുമ്പോൾ.
ഇത് ഞാൻ കിറ്റാക്കി വെച്ചതാണ്.
ആ
അതായത് ടൈപ്പ് 4-ന്റെ ഫുൾ കിറ്റ്. അത് bumper, grill, bonnet, fender, headlight, brake light, mirror, എല്ലാ സാധനങ്ങളും, ബീഡിങ്, സൈഡ് beading, എല്ലാ സാധനങ്ങളും kit.
ആ ഫുൾ കിറ്റാണ്. ആ ആ എല്ലാ സാധനവും ഉണ്ട്. അതേമാതിരി TRD കിറ്റുകളാണ് കേട്ടോ. ഫോർച്യൂണറിൻ്റെ ഒക്കെ TRD kit അല്ലേ? അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് പിന്നെ ഞാൻ കൊടുക്കൂല അല്ലേ?
ഇത് നമ്മളെ വണ്ടിമൊക്കെ നമ്മൾ മേടിച്ചതാണ്,
ഇത് ഞാൻ ഡൽഹിക്ക് പോയപ്പോൾ എൻ്റെ പ്രാഡോൻ്റെ മേലെ വെച്ചതാണ്.
മേലെ വെച്ചതാണ്.
ആ പ്രാഡോ വരുന്നുണ്ട് കേട്ടോ, മാസം എൻട്രി കാരം അല്ലേ?
അതെ, മാസം എൻട്രി ആണ്.
അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ആക്സറീസിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
വിശേഷങ്ങൾ.
അതേപോലെ സീറ്റ് കവറ്, നിങ്ങളെ വണ്ടീൻ്റെ സീറ്റ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിശ്വസ്ത സ്ഥാപനമുണ്ട്.
സീറ്റ് കവറുകൾ ഓ സ്ഥാപനമുണ്ട്
അതായത് വർഷങ്ങളായിട്ട് ഞങ്ങൾ സീറ്റ് കവർ ചെയ്യുന്ന ടീമാണ്. അപ്പോൾ ഓലായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവിടെ ഡിസ്പ്ലേയിൽ ബുക്ക് ചെയ്ത് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്ത് തരും.
ചെയ്തു തരും. ഏത് വേണ്ട ക്വാളിറ്റിയിൽ സൂപ്പറായിട്ട് ചെയ്യും.
നല്ല വൃത്തിക്ക് ആ, നല്ല ടൈ സപ്പോർട്ടൊക്കെ നമ്മൾ ചെയ്ത സീറ്റുകളൊക്കെ ഫോട്ടോ കാണിച്ചു കൊടുക്കും അല്ലേ?
പൈസ പോക്കറ്റൊക്കെ ചെയ്ത് ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ഇവിടെ നമ്മൾ 4-5 സീറ്റ് ഡിസ്പ്ലേ ഇടാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ കാണാം അല്ലേ?
കാണാം, എന്തായാലും കാണാം.
അതിനൊക്കെ കുറച്ച് കുറച്ച് സമയം എടുക്കും. ഞങ്ങളിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് ഒരു 10 ദിവസമായിട്ടുള്ളൂ. അതിൻ്റെ ചെറിയ ലാഗുകളുണ്ടാവും അല്ലേ?
ലാഗുകളുണ്ടാവും. അതെ,
അതേപോലെ ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട. ഞങ്ങൾക്ക് ഞങ്ങളെ വർഷങ്ങളായിട്ട് ഞങ്ങളെ കൂടെ നിൽക്കണ ഞങ്ങളൊരു അടിപൊളി ഡെൻഡർ ഉണ്ട് അല്ലേ? നമ്മൾ ആളുണ്ട്, ആ പെയിൻറ്റർമാരുണ്ട്.
ഡെൻഡറുണ്ട്, പെയിൻറ്റർമാരുണ്ട്.
അതായത് വലിയ കോസ്റ്റക്കും പോവില്ല, എന്നാൽ നല്ല കമ്മി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കാരണം ഞങ്ങൾ ചെയ്യണത് ക്വാളിറ്റിയിൽ കുറച്ച് വൃത്തിക്കാണ് ചെയ്യണത്.
അതെ, ചെയ്യുന്നത്
നമ്മളിപ്പോൾ എല്ലാ ലേബർമാരും കുറച്ച് കോസ്റ്റ്ലി ആണ് അല്ലേ?
ആണ്. ഓർക്ക് ചെയ്യണവർക്കും വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം.
അതായത് പെയിൻറ്റർ
പെയിന്റിങ് ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണ്.
കൊടുക്കാൻ പറ്റും. നമ്മൾ പെയിൻറ്റിങ്ങിലൊക്കെ ഒരുപാട് വർഷങ്ങളെ എക്സ്പീരിയൻസ് ഇല്ലേ, റോൾസ് റോയ്സ് വരെ കൊടുന്ന അയച്ചിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റിയ ടീമാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആളുകളാണ്
അപ്പോൾ അവർക്ക് അതിൻ്റേതായ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പല്ലേ
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കോസ്റ്റ് വരും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ.
ഈ ആക്സസറീസിൻ്റെ ആളിച്ചാണ് കംപ്ലീറ്റ് പറഞ്ഞത് ഞാനാണ്.
ആ,
ഇനി പറഞ്ഞു കൊടുക്ക്, അടുത്ത് പറഞ്ഞു കൊടുക്ക്.
ഇനി വരും.
ആ, ഇനി കംപ്ലീറ്റ് ഇവിടെ ഒരു പേജ് കൊടുക്കുന്നുണ്ട് ഞാൻ, സഫാരി ആക്സസറീസിൻ്റെ ഒരു പേജ് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളെ വീഡിയോ നമ്മളെ പേജിൽ നമ്മളിൻ്റെ വീഡിയോകൾ അങ്ങനെ വരും. ആ, സഫാരി ആക്സസറീസിൻ്റെ പേജ്, അതിൽ നിങ്ങൾക്ക് അപ്ഡേഷൻ വരും.
അതിനൊന്നും നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി. മോനും എല്ലാ ദിവസവും ഓരോ പ്രൊഡക്റ്റിനും ഓഫറാക്കും.
ഓഫറാക്കും, സ്പെഷ്യൽ ഓഫറുകൾ ഇടും നമ്മൾ.
ഇപ്പോൾ ഓരോ ഇടും.
ആ, ഇടും.
എന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക, വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ സാധനം എത്തിക്കും അല്ലേ?
ഓർഡർ ചെയ്യാം, സാധനം എത്തിക്കും. അതെ,
ഇപ്പോൾ ലോങ്ങിൽ നിങ്ങൾ തിരുവനന്തപുരമോ കാസർഗോഡോ ഇനി തമിഴ്നാടോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സാധനം നമ്മൾ കൊറിയർ അയച്ചു തരും.
അവിടേക്ക് എത്തിക്കും തീർച്ചയായും.
പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരും.
അതെ,
വണ്ടികൾ വർക്കിന് കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തു തരും.
ചെയ്തു തരും.
ഇനി എന്താ കാണിച്ചു കൊടുക്കാല്ലേ? ഹെഡ് ലൈറ്റ് നിറമില്ലാത്തവർക്ക് നിറം കൂട്ടാം അല്ലേ?
നിറം കൂട്ടാ. അത് ഫോഗ് ലാമ്പുകളുണ്ട്.
ആ, ഫോഗ് ലാമ്പുകൾ.
ഫോഗ് ലാമ്പ് മറ്റേ 3 ലൈറ്റ് വരുന്ന ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള സാധനങ്ങളാണ്.
ആ, ഞാൻ പ്രാടം വെച്ച് ഡൽഹി പോയിനു.
3 കളർ വരുന്നത്. ഒന്ന് ഓഫാക്കി പ്രാടമൊക്കെ വെച്ച് ഒരുവിധ സാധനങ്ങളൊക്കെ നല്ലത് നമ്മൾ തന്നെ നമ്മളെ വണ്ടിമേ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള സാധനങ്ങളാണ്.
മഞ്ഞ ഉണ്ടാവും. യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് പറയണത്.
അതെ അതെ,
ഇതൊക്കെ ഞാൻ വെച്ചാട്ടോ. ഞാൻ അന്നാ ഡൽഹി പോയപ്പോഴേ മഞ്ഞ ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, പിന്നെ ന്യൂട്രൽ ലൈറ്റ് ഉണ്ടാവും അല്ലേ?
വെള്ളം ഉണ്ടാവും.
അങ്ങനത്തെ
സ്പീക്കർ ചെറുത് മുതൽ വലുത് വരെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ എല്ലാ സാധനവും ഉണ്ട്.
ചെറിയൊരു 1000 റുപ്യ മുതൽ അങ്ങോട്ട് മേലേക്ക്.
ആ, മേലൊക്കെ ഉണ്ട്.
ഇനി അതിൻ്റെ കമ്മിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കുന്ന സബ് ഊഫർ അല്ലേ?
സബ് ഊഫർ കൊടുക്കാം.
ഇനി സബ് ഊഫർ നിങ്ങൾക്ക് വാങ്ങാനും വിളിച്ചോളൂ കേട്ടോ.
അതെ,
അപ്പോൾ 3 ബോക്സ് നമ്മൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ പോവാണ് അല്ലേ?
ഗിഫ്റ്റ് തരാൻ പോകണം. അതെ അതെ,
അതായത് ഫേസ്ബുക്കിലൊന്ന്, യൂട്യൂബിലൊന്ന്, ഇൻസ്റ്റാഗ്രാമിലൊന്ന്.
ഇൻസ്റ്റാഗ്രാമിലും
അപ്പോൾ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിനാണെങ്കിലും ഏത് വർക്കിനാണെങ്കിലും നിങ്ങൾ വിളിച്ചോളി. അതേപോലെ നിങ്ങളെ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ AC മെക്കാനിക്കും നമ്മളൊപ്പം ഉണ്ട് അല്ലേ?
അത് നമ്മളൊപ്പം ഉണ്ട്. AC പണി, ഏത് പണി
ആ, അർജൻറ്റ് ഇല്ലെങ്കിൽ AC വർക്കുകളൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാം. അതെ,
പോളിഷിങ്, അതേപോലെ സെറാമിക് കോട്ടിങ്, ഗ്രഫൈൻ കോട്ടിങ്, ഇതൊക്കെ നമ്മൾ ഇവിടെ പരിപാടികളുണ്ട്.
സെറാമിക് കോട്ടിങ് പരിപാടികളുണ്ട്.
ഇതെന്താ സംഭവം എന്നോ, വർഷങ്ങളായിട്ടുണ്ട്, ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
ഉണ്ട്, പുറത്ത് കൊടുത്തിട്ടില്ല.
പ്രൊമോട്ട് ചെയ്യാത്ത എന്താ സംഭവം ചോദിച്ചാൽ നമ്മളെ വണ്ടി തന്നെ ഉണ്ടാവും അത്യാവശ്യം. അതായത് പോളിഷ് ചെയ്യാനും നമുക്ക് ഡെലിവറി കൊടുക്കുമ്പോഴത്തേന് എല്ലാ വണ്ടിയും നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കുക.
അത്യാവശ്യം ഉണ്ടാവും. അതെ അതെ
ഇപ്പോൾ ഒരു വർഷം 2 വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ പോലും മറ്റൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
അതെ, ക്ലീൻ ചെയ്ത് സീറ്റ് കവർ ഉണ്ടെങ്കിൽ അതടിച്ച് സ്റ്റീരിയോ
അപ്പോൾ അതൊന്ന് ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്ത് എവിടെയെങ്കിലും ചെറിയ അടിച്ച് എവിടെയെങ്കിലും ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഞങ്ങൾ പുതിയ വണ്ടി കൊടുക്കണ മാതിരിയാണ് കസ്റ്റമർക്ക് കൈമാറുക അല്ലേ?
റെഡിയാക്കി കൈമാറുക. അതെ,
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. പുറത്തേക്ക് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് കസ്റ്റമർ വന്നാൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുമെന്നില്ല പേടിയാണ്.
കസ്റ്റമർ വന്ന് അതെ,
അതുകൊണ്ടാണ് ഇത്രയും കാലം ഇതിനെ വലിയ പ്രൊമോട്ട് ചെയ്ത വീഡിയോസൊന്നും നിങ്ങൾ കാണാത്തത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ഘാടനം അറിയിച്ചു, നിങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് തരിക അല്ലേ?
ഉദ്ഘാടനങ്ങൾ അറിയിച്ചു. അതെ അതെ,
പിന്നെ മോനുവിൻ്റെ ഈ സഫാരി ആക്സസറീസ് എന്നില്ല ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി.
വെച്ചോളി.
ആക്സറീസിൻ്റെ ഭാഗമായിട്ടുള്ള ഗിവ് അവേസ്, സമ്മാനങ്ങൾ, ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഈ പേജിലാണ് വരിക അല്ലേ?
അതിൽ വരിക വരിക
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് നമ്മളിവിടെ എത്തുന്നത്.
എത്തണത്.
ആദ്യം നമ്മൾ പടച്ചോനോട് നന്ദി പറയുന്നത്, അൽഹംദുലില്ലാ. അതോടൊപ്പം നിങ്ങളോട് ഓരോരുത്തരോടും ഈ വീഡിയോ കാണുന്ന നിങ്ങളോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് അല്ലേ?
അതെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഞങ്ങളെ കേട്ട എല്ലാവർക്കും Thank you.
കണ്ട ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.